ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് തിരക്കായപ്പോൾ നമുക്ക് ചെറുതായിട്ട് നേരമില്ലാണ്ടായിപ്പോയി കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ ശ്രദ്ധിക്കാനൊന്നും. അപ്പോൾ ഇന്ന് നല്ലൊരു തീറ്റ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ ഒരു വിധം കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് ഒരു ഉഷാറ് കുറവ്. അപ്പോൾ നമ്മുടെ ശ്രദ്ധക്കുറവ് തന്നെയാണെന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മളതിനനുസരിച്ച് ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാക്കുന്നതിന് കുറച്ച് തീറ്റ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ മുരിങ്ങേൻ്റെ ഇല, പപ്പായയുടെ ഇല, പിന്നെ നമ്മൾ നമുക്ക് എന്ത് ഇലയാണ് നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുക, അപ്പോൾ അങ്ങനത്തെ ഇല വെക്കുക. അപ്പോൾ എനിക്കിവിടെ കിട്ടാനുള്ളത് നമ്മുടെ ഈ ഒരു മുരിങ്ങയുടെ ഇലയും അതേപോലെ പപ്പായയുടെ ഇലയാട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മുരിങ്ങേൻ്റെ ഇല വെച്ചിട്ട് കുറച്ച് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു തീറ്റ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാക്കാൻ നമ്മൾ മഞ്ഞൾ എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തുളസിയുടെ ഇല കേട്ടോ. അത് നമ്മളെ കോഴികളൊക്കെ കൂടി കൊ കൊമ്പിൽ കയറി ഇരുന്നിട്ടൊക്കെ കൂടി നാശമായപ്പം വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാക്കുന്നത് ഞാൻ ഇതാ കുറച്ചേ മുരിങ്ങേൻ്റെ ഇല എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എത്രയാണ് തീറ്റ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് മുരിങ്ങേൻ്റെ ഇല ഇനി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ മുരിങ്ങേൻ്റെ ഇല ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതാക്കുന്ന സ്റ്റാർട്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, സ്റ്റാർട്ടർ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഒരു ഒന്നൊന്നര മാസം വരെ നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല നന്നായിട്ട് ശ്രദ്ധിച്ചാൽ നല്ല ഉഷാറായിട്ട് തന്നെ നല്ല ഗ്രോത്തോടെ തന്നെ അവർ വളരും കേട്ടോ. അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പം നമ്മളെ കോഴികളൊക്കെ ഇതാക്കുന്ന മുറ്റത്ത് അഴിച്ച് വിട്ട് പാടത്തും പറമ്പിലൊക്കെ അഴിച്ച് വിട്ട് വളർത്തുക കേട്ടോ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇതാക്കുന്ന നമുക്ക് ഈ ഒരു തീറ്റയിലേക്ക് എങ്ങനെയാണ് മിക്സ് ആക്കണമെന്ന് വെച്ചാൽ നമ്മളിതാക്കുന്ന ഇന്ന് ഒരുപാട് ദിവസമായി ഞാൻ വിചാരിക്കുന്നു നമ്മൾ ഇലവർഗ്ഗങ്ങളൊക്കെ കോഴികൾക്ക് കൊടുക്കണം. അപ്പോൾ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങയുടെ ഇല ഇതാക്കുന്ന ഇതേപോലെ ഒന്ന് ഈ ഈർന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള തണ്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഇലയൊക്കെ ഇതാക്കുന്ന ഒന്ന് ഇതാ ഇതേപോലെ ഒന്ന് ഈർന്ന് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ കോഴിയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ സാധാരണക്കാർ വീട്ടിൽ ഒരുപാട് കോഴികളൊക്കെ ഉണ്ടാവും. ചില ചില ഇവിടെയൊക്കെ എന്തായാലും കുറച്ച് അത്യാവശ്യം നല്ല കോഴികളുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവർക്കും കൂടി ഉള്ള സപ്ലിമെൻ്റൊന്നും പ്രോട്ടീൻ്റെ സപ്ലിമെൻ്റൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് വാങ്ങി കൊടുക്കണ വാങ്ങി കൊടുക്കണ്ടാത്തവർ അങ്ങനെയല്ല, നമുക്ക് പ്രോട്ടീനിൻ്റെ ആ ഒരു സപ്ലിമെൻ്റ് തന്നെ വേണമെന്നൊന്നുമില്ല നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ. നമ്മൾ വീട്ടിലുണ്ടാവുന്ന പപ്പായയുടെ ഇല, അതേപോലെ പപ്പായ, അതേപോലെ മുരിങ്ങയുടെ ഇല, ഇതൊക്കെ തന്നെ നമ്മുടെ തീറ്റയിൽ മിക്സാക്കി കൊടുത്താലും മതി കേട്ടോ. പിന്നെ തീറ്റ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് തീറ്റ കൊടുത്തത് കൊണ്ടാട്ടോ. അപ്പോൾ തീറ്റയിൽ ഇതേപോലെയൊക്കെ മിക്സായി കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് അവർ കഴിച്ചോളും. അപ്പോൾ ഇതാക്കുന്ന നമ്മൾ മുരിങ്ങയുടെ ഇല ഇതാക്കുന്ന എല്ലാം കൂടി നന്നായിട്ട് ഒരു മിക്സിയിലിട്ടൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന റവയാട്ടോ, ആ റവയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റവയൊക്കെ ഇടുമ്പോൾ നല്ലതാണ്. അപ്പോൾ കുറച്ചും കൂടി തീറ്റ വെള്ളമൊക്കെ ഒന്ന് നനയുമ്പോഴേക്കും ഒന്നും കൂടി ഒന്നും ഒരുപാട് കുറച്ചും കൂടി അധികം തോന്നിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തീറ്റ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് റവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ച് വെച്ച ആ ഒരു ഇലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് സപ്ലിമെൻ്റൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഉദ്ദേശിച്ചത് നമുക്കതിനായിട്ട് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ നാടൻ, പ്രത്യേകിച്ച് നമ്മൾ നാടൻ കോഴികളൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട പച്ചിലയും അതേപോലെ പ്രോട്ടീൻ കണ്ടന്റുള്ള സാധനമൊക്കെ അവർ തന്നെ കൊത്തിപ്പെറുക്കി തിന്നോളും. അപ്പോൾ നമ്മൾ നാടൻ കോഴിയിൽ നമ്മൾ അത്ര അവർക്ക് അത്ര ഇത് കൊടുക്കേണ്ട ആവശ്യം. പിന്നെ നമ്മൾ കൂട്ടിലിട്ടൊക്കെ വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അപ്പോൾ കൂട്ടിലിട്ട് വളർത്തുക തന്നെ ഒരു ഒരു സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവരെ അഴിച്ച് വിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ അവർക്ക് ഇത് കൊടുക്കുന്നത്. നമ്മളെ തീറ്റയൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്ക് നമ്മളെ ആശാമാരൊക്കെ പുറത്ത് വെയിറ്റിങ്ങിലാട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിൻ്റെ വേ നമ്മളെ വേക്കിലിങ്ങ് പോരും. അപ്പോൾ നമ്മൾ അവർക്കും കുറച്ചിട്ട് കൊടുത്ത് ബാക്കിയുള്ളത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ ലാസ്റ്റ് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളത് വിരിഞ്ഞിട്ട് അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് വെച്ച് ഇതിലൊരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ചെണ്ണേ ഉള്ളൂ കേട്ടോ. ഈ കൂടിൻ്റെ എവിടെയോ ഒരു ഹോൾസ് ഉണ്ട്, അതിൽ താഴത്തേക്ക് വീണോ ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളതിലിപ്പോൾ ഒരു അഞ്ചെണ്ണേ ഉള്ളൂ കേട്ടോ ഈ ഒരു കോഴിക്കുഞ്ഞാണുള്ളത്. പിന്നുള്ളത് ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ഡേറ്റ് കൂടിയ കോഴിക്കുഞ്ഞുങ്ങളായിട്ടുള്ളത്. ഇവർക്കിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ വിരിഞ്ഞിറങ്ങിയിട്ട്. അപ്പോൾ ഇതേപോലെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ തീറ്റയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായി തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കോഴി വളർത്തുന്നവരാണെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാകുന്ന സുലഭമായി കിട്ടുന്ന ഈ ഇലവർഗ്ഗങ്ങളൊക്കെ നമ്മുടെ തീറ്റയിലൊക്കെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ല എന്താ പറയുക പ്രോട്ടീൻ കണ്ടന്റുള്ള ഇലയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കോഴികൾക്കൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളെ വലിയ കോഴികൾക്കൊക്കെ കൊടുക്കട്ടോ. എനിക്ക് കുറച്ച് നേരം നമ്മളിതിനായിട്ടൊരു സമയം കണ്ടെത്തിയൊക്കെ വേണം നമ്മൾ തീറ്റ ഉണ്ടാക്കാനും. അതേപോലെ നമ്മളിപ്പോൾ അഴിച്ചു വിട്ട് വളർത്തുന്നതുകൊണ്ടാണ് ഞാൻ അത്ര ഒരു ടെൻഷൻ അറിയാത്തത് നമ്മളെ തീറ്റേനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു കോഴികളാണ് കേട്ടോ നമ്മളെ കൂട്ടിലുള്ളത്. ഇവരും അത്യാവശ്യം കുറച്ച് വലുപ്പം വെച്ചിട്ടുള്ളൂ. നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിടുകയല്ല, കൂട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളെ വീട്ടിലൊക്കെ ഒരു ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇത് അതേപോലെയൊക്കെ തീറ്റയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഉഷാറ് കാണിക്കും കേട്ടോ നമ്മളെ കോഴി കുഞ്ഞുങ്ങളൊക്കെ. പിന്നെ നമ്മൾ പെട്ടെന്ന് വലിയതായാൽ നമുക്ക് പുറത്തേക്കൊക്കെ അഴിച്ചു വിടുകയും ചെയ്യാമല്ലോ. നമ്മുടെ ഈ ഒരു പ്രായത്തിലെ കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരിക. അപ്പോൾ പെട്ടെന്ന് അസുഖങ്ങൾ വന്നാൽ ഇവർക്ക് അസുഖങ്ങൾ വന്നാൽ പിന്നെ നമുക്ക് രക്ഷയില്ല. അപ്പോൾ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾ തീറ്റയും ഒക്കെ കൊടുക്കുക. പിന്നെ ഒന്നാമത് മഴയാണ്. അപ്പോൾ മഴയത്തൊന്നും ഇടാതെ എന്താ പറയുക, പെട്ടെന്ന് അസുഖം വരും മഴയൊക്കെ കൊണ്ടാൽ. അപ്പോൾ ഒരു പ്രായം ഒരു രണ്ട് മാസമൊക്കെ ആകുന്ന വരെ നമ്മൾ നല്ലോണം നോക്കിയാൽ നല്ല ഉഷാറായിട്ട് തന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.